നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ചില കാര്യങ്ങൾ തീരുമാനങ്ങളായിട്ട് മാറും, ചില കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കും, അത് ചെയ്യാതിരിക്കുന്നുണ്ടാവും. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ അനുവാദമില്ലാതെ ഒരാൾക്കും നമ്മളെ ഇൻഫീരിയർ ആക്കാൻ പറ്റത്തില്ല, അപകർഷതാബോധം സൃഷ്ടിക്കാനൊന്നും പറ്റില്ല എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ അതിനുവേണ്ടി നിന്നു കൊടുത്താൽ പറ്റുന്നുണ്ട്. ഒരിക്കല് ബുദ്ധൻ ശ്രീബുദ്ധൻ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുമായിട്ടിരുന്ന് സംസാരിക്കുന്ന സമയത്ത് കുറേയധികം സമയം ഇങ്ങനെ അദ്ദേഹം ചെയ്യുന്നതിൻ്റെ ഇടക്ക് അതിലൊരു ശിഷ്യൻ മറ്റൊരു ശിഷ്യനോട് വളരെ ദേഷ്യത്തിൽ സംസാരിക്കുന്നതാണ്. അദ്ദേഹം അത് അത്ര വലിയ കാര്യമാക്കിയില്ല. ആ ദേഷ്യത്തിൽ സംസാരിക്കുന്നത് കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം സംസാരത്തിനിടക്ക് പറഞ്ഞു, നിങ്ങൾ ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുന്നു എന്ന് കരുതുക, ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സമ്മാനം സ്വീകരിക്കേണ്ട ആൾ അത് സ്വീകരിക്കുന്നില്ല എന്നെങ്കിൽ എന്ത് സംഭവിക്കുന്നു ചോദിച്ചു. അപ്പൊ ശിഷ്യന്മാരെല്ലാവരും കൂടി പറഞ്ഞു, അത് ആരാണോ ആ സമ്മാനം കൊടുത്തത് അയാളുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കുറച്ച് എടുത്തു പറഞ്ഞത് ഈ ദേഷ്യപ്പെട്ട ആൾ കൂടിയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഒരാൾക്കൊരു സമ്മാനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും, പക്ഷെ അത് മറ്റേ സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കും. അപ്പൊ നമ്മൾ ഒരാളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ മനസ്സിലുണ്ടാവും. അതുപോലെ തന്നെ ഒരാൾ നമ്മളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് അയാളോട് എങ്ങനെ തിരിച്ച് പെരുമാറണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ചെയ്യാനുള്ളത് ഉടനെ ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, do it now, procrastination മാറ്റി വെക്കണം, ജീവിതത്തിൽ വിജയിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമുക്ക് ചില ശീലങ്ങളൊക്കെ ഉണ്ട്. അതൊരു കഥയായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഒരിക്കല് ഒരു തേളിനെ പുഴ കടക്കണം, പുഴ കടന്ന് അപ്പുറത്തേക്ക് പോകണം. അപ്പോ ഒരു തവളയെ കണ്ടു, പുഴ പുഴയിൽ നീന്തി കുളിക്കുന്ന ഒരു തവളയെ കണ്ടു. തവളയെ കണ്ടിട്ട് ഈ തേള് പറഞ്ഞു, എനിക്ക് ഈ പുഴയുടെ അപ്പുറത്ത് പോകാൻ എന്നെ ഒന്ന് സഹായിക്കാമെന്ന് ചോദിച്ചു. തവള പറഞ്ഞില്ല, നിന്നെ സഹായിച്ചാൽ ശരിയാവില്ല, നിനക്കൊരു ശീലമുണ്ട്, എന്ത് ചെയ്യുന്നതാണെങ്കിലും നീ ഇറുക്കും, ഇറുക്കുന്നൊരു സ്വഭാവം നിനക്കുണ്ട്, അതുകൊണ്ട് നിന്നെ സഹായിക്കാൻ വന്നാൽ ഞാൻ പണി മേടിക്കുന്നു. അല്ല, തേള് പറഞ്ഞേ, അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യില്ല, കാരണം അങ്ങനെ ചെയ്താൽ ഞാനും ഇല്ലാതാവുമല്ലോ. അപ്പൊ പുഴയുടെ നടുക്കെത്തുന്ന സമയത്ത് ഞാൻ ഇറുക്കിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിന്നോടൊപ്പം ഞാനും മരിക്കുമല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യില്ല, നമുക്ക് അപ്പുറത്ത് എന്നെ ഒന്ന് അപ്പുറത്ത് കടത്താൻ പറഞ്ഞു. ഓക്കെ, ആ അപ്പൊ അത് കൊള്ളാലോ എന്ന് വെച്ചിട്ട് സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് തവള തീരുമാനിക്കുന്നു. ഈ തേളുമായിട്ട് അക്കരക്ക് കടക്കാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷെ പകുതി വഴി എത്തിയപ്പോൾ ആ തേള് ഈ തവളയെ ഇറുക്കിയ രണ്ടുപേരും മുങ്ങിപ്പോവുകയാണ്. ഈ മുങ്ങിപ്പോകുന്ന സമയത്ത് തവള ചോദിച്ചു, അല്ല നീ ഇങ്ങനെയാണല്ലോ പറഞ്ഞിരുന്നത്, പക്ഷെ പിന്നെന്താ നീ അങ്ങനെ ചെയ്തത്? ക്ഷമിക്കണം, അതെന്റെ സ്വഭാവമായി.
ഈ സ്വഭാവങ്ങൾ അങ്ങനെയാണ്, ചില സ്വഭാവങ്ങൾ അങ്ങനെയാണ്. അതായത് പലപ്പോഴായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്, അത് അങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഹാബിറ്റുകൾ മാറ്റുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. കഥ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് അതാണ്. ഇവിടെ ഹാബിറ്റുകൾ നമ്മൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുക? ഇപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കും, do it now എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും പക്ഷെ നമുക്കൊരു സ്വഭാവമുണ്ടാവും. ശരിക്കും പലപ്പോഴും നമ്മൾക്ക് അറിയത്തില്ല നമ്മളെ കുറിച്ചിട്ട് മറ്റ് നമുക്കൊരു ധാരണ ഉണ്ടാവും, അതിനപ്പുറത്തേക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടാവും. ഒരിക്കൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നോബൽ സമ്മാനം എങ്ങനെയാണ് ഉണ്ടായതെന്നുള്ളത്, അല്ലെ? എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. കാരണം ഒരു ദിവസം ആൽഫ്രഡ് നോബൽ നോക്കുന്ന സമയത്ത്, പത്രമെടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി എഴുതി വന്നിരിക്കുന്നു, അദ്ദേഹത്തിന്റെ പടമൊക്കെ അച്ചടിച്ച് വന്നിരിക്കുന്നു, മരണത്തിന്റെ രാജകുമാരൻ അന്തരിച്ചു. കാരണം ഡൈനാമിറ്റ് കണ്ടുപിടിച്ച അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ മരിച്ചപ്പം പത്രത്തിന് അബദ്ധം പറ്റിയതാണ്, ആൽഫ്രഡ് നോബലാണ് അന്തരിച്ചെന്ന് കരുതിയിട്ട് അദ്ദേഹത്തിന്റെ പടം അച്ചടിച്ചു എന്ന് പറഞ്ഞാൽ അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഇത്രയും വലിയ കണ്ടുപിടുത്തമൊക്കെ നടത്തിയ ഞാൻ അറിയപ്പെടാൻ പോകുന്നത് എങ്ങനെയാണ്. അവിടെ നിന്നാണ് അദ്ദേഹം പിന്നെ തിരിച്ച് സമാധാനത്തിനുള്ള നോബൽ പ്രൈസിലേക്ക്, നോബൽ അദ്ദേഹത്തിന്റെ പേരിൽ എത്തിക്കുന്ന തലത്തിലേക്ക് എത്തിച്ചത് അവിടുന്ന്. ചില തിരിച്ചറിയലുകളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണ് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മളൊരു ഒരു ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഒരു ചിന്ത വരുന്നുണ്ടാവും. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ചിന്ത വരും. ആ ചിന്തകളാണ് വാക്കുകളും പ്രവൃത്തികളുമായിട്ട് മാറും. അപ്പൊ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ചിന്തകൾ എന്താണോ അതിനകത്ത് എന്ത് പറയണം എന്ത് പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശീലങ്ങളിലേക്കും അത് സ്വഭാവത്തിലേക്കൊക്കെ വരുന്ന അവിടുന്നാണ്. ഇവിടുന്നാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന സമയത്ത് എന്ത് പറയണം, എങ്ങനെ പറയണം, എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള എല്ലാ റൈറ്റും നമുക്കുണ്ട്. അവിടെ ആ ചാൻസ് എടുക്കാതെ നമ്മുടെ ഉള്ളിലേക്കൊരു ചിന്ത വരുന്നു, വായി തോന്നണ വിളിച്ചു പറയുന്ന ഒരു ശീലത്തിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള കാര്യത്തെ ഒന്ന് ആ അവിടെ അവിടെ ഒരു ഫിൽറ്റർ കൊണ്ടുവരാൻ പറ്റിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ പല ചിന്തകളും വരുന്നുണ്ടാവും. പക്ഷെ ഈ എല്ലാ ചിന്തകൾക്കും അനുസരിച്ച് അപ്പം തന്നെ പ്രതികരിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അബദ്ധത്തിലേക്ക് കൊണ്ടെത്തുക. പലപ്പോഴും തോന്നണേ അങ്ങനെ വേണ്ടായിരുന്നു. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആവർത്തിച്ച് ചെയ്യുന്ന നല്ലതും ചീത്തതുമായ പ്രവൃത്തികളാണ് നമ്മുടെ ഹാബിറ്റുകൾ തീരുമാനിക്കപ്പെടുന്നത്. ഇവിടെ എന്ത് തരത്തിലുള്ള ഹാബിറ്റ് വേണമെന്ന് നമ്മൾ തീരുമാനിക്കണം. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ശീലങ്ങളാണ് സ്വഭാവങ്ങളാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട്, എങ്ങനെ. ഇപ്പോ ഒരാള് ഓഫീസിൽ സ്ഥിരമായിട്ട് താമസിച്ചു വരുന്ന ഒരാൾ, അല്ല പിന്നെ എത്ര ശ്രമിച്ചാലും അദ്ദേഹത്തിന് നേരത്തെ എത്താൻ പറ്റില്ല. പ്രത്യേകിച്ച് ഒരാളുടെ അടുത്തും അദ്ദേഹത്തിന് ഒന്ന് ഏറ്റവും മേളിലുള്ള ഉദ്യോഗസ്ഥൻ കൂടിയാണെന്നുണ്ടെങ്കിൽ ആ ശീലം മാറാൻ പറ്റില്ല. അല്ലെങ്കിൽ ആരെങ്കിലും പേടിച്ചിട്ട് ചെല്ലുന്നുണ്ടോ? ഇപ്പൊ നിങ്ങൾ നോക്കിയിട്ടില്ല, ചില ആൾക്കാർ ചില എന്ത് കാര്യം പറഞ്ഞാലും, ഇപ്പൊ എവിടെയെങ്കിലും യാത്ര പോകാനാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മീറ്റിംഗിലേക്ക് പങ്കെടുക്കാനാണെങ്കിലും എവിടെയാണെങ്കിലും സ്ഥിരമായിട്ട് താമസിച്ചു വരുന്ന ആൾക്കാരുണ്ട്. ഇതുപോലെ തന്നെ അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തെ വരുന്ന ആൾക്കാരുമുണ്ട്. ഇതൊക്കെ ചില ആൾക്കാരുടെ ശീലങ്ങൾ. ചില ആൾക്കാർക്ക് ഒരു മിനിറ്റ് പോലും താമസിച്ച ഒരു സ്ഥലത്ത് എത്താൻ പറ്റില്ല. ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കൃത്യസമയത്ത് എത്താൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്. ഇതൊക്കെ പലപ്പോഴായിട്ട് ഇവരുണ്ടാക്കിയിട്ടുള്ളതാണ്. ഒരു സ്ഥലത്ത് ഒരു ഒരു തലത്തിൽ നമുക്ക് പല റോളുകളുണ്ടാവും. ഇപ്പൊ നമ്മൾ നോക്കിയാൽ ഇപ്പം ചില സ്ഥലത്ത് മേലുദ്യോഗസ്ഥനായിരിക്കും, ചില സ്ഥലത്ത് കീഴുദ്യോഗസ്ഥനായിരിക്കും, നല്ലൊരു ഫ്രണ്ട് അല്ലെങ്കിൽ അച്ഛൻ, മകൻ, അങ്ങനെ പല റോളുകളുണ്ട്. ഈ ഒരു സ്ഥലത്ത് മാത്രം നിങ്ങൾക്ക് റോള് മികച്ചതാക്കാനൊന്നും പറ്റില്ല. ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞു, നിങ്ങളുടെ എല്ലാ എല്ലാ സ്ഥലത്തും ഒരുപോലെ മികവാകാനേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഒരു സ്ഥലത്തേക്ക് മാത്രം മികച്ച ഒരാളായിട്ട് നമുക്ക് മാറാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അറിയാം. നിങ്ങൾക്ക് എന്താണ് മാറേണ്ടത് അല്ലെങ്കിൽ വേണ്ടതെന്നതിനെ കുറിച്ചിട്ട് ധാരണയുണ്ടെങ്കിൽ അതിന് നമ്മൾ നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുക, എന്ത് തരത്തിലുള്ള മാറ്റമാണ് എനിക്ക് വേണ്ടത്? പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസത്തെയും പോലെ ദിവസങ്ങൾ കടന്നു പോകും. നമ്മൾ രാവിലെ ഉണരുന്നു, സാധാരണ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നു, കടന്നു പോകുന്നു. ഇത് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ എവിടെയാണ് മാറ്റം വരുത്തേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് തീരുമാനം ഉണ്ടാകണം, എവിടെയാണ് എത്തേണ്ടത്, എന്താണ് നമുക്ക് വരുത്തേണ്ട മാറ്റം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ മുൻഗണനകൾ തീരുമാനിക്കണം. ഇപ്പൊ ഇന്നൊരു ഇന്നത്തെ ദിവസം എന്താണ് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ചെയ്യേണ്ടത് തീരുമാനിക്കുകയും അതിനൊരു നമ്പറൊക്കെ ഇട്ട് വെക്കുക. വൺ ടു ത്രീ എന്നുള്ള ഒരു നമ്പർ ഇട്ടാൽ അതിന് കുറച്ച് മുൻഗണന കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഓക്കെ രാവിലെ ഉണരുന്നു, കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത്തരത്തിൽ എന്താണെങ്കിലും ഇപ്പൊ നമ്മൾ പറയാറില്ല, ഇപ്പം ആനയാണ് തിന്നണ്ടെങ്കിൽ പോലും ചെറിയ ചെറിയ പീസായിട്ട് തിന്നാൻ പറയും. ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ അവിടെ നമ്മുടെ റോൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയും. ചില സ്ഥലത്ത് നിങ്ങൾ നിശബ്ദനായിട്ട് ഇരിക്കുക എന്നുള്ളതായിരിക്കും നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ചില സ്ഥലത്ത് നിങ്ങളായിരിക്കും ആക്ട് ചെയ്യേണ്ടത്. ചില സമയത്ത് നിങ്ങൾ രണ്ടും ചെയ്യേണ്ടി വരുന്നുണ്ടാവും. അവിടെ നമ്മുടെ റോൾ എന്താണെന്ന് ആദ്യം തിരിച്ചറിയണം. പലപ്പോഴും സംഭവിക്കുന്നത് പല സ്ഥലത്തും നമ്മൾ എന്താണ് ചെയ്യേണ്ടതിനെ കുറിച്ച് നമുക്ക് നല്ല ധാരണ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തും നമ്മൾ കയറി പ്രതികരിച്ചെന്ന് വരും, ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവില്ല. നമുക്ക് സമയത്തെ വരുതിയിലാക്കാൻ പറ്റും. പലപ്പോഴും സംഭവിക്കുന്നത് സമയം കടന്നു പോകും, അതനുസരിച്ച് കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ എല്ലാ ആൾക്കാർക്കും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണുള്ളത്, ഇല്ലേ? ആർക്കും കൂടുതലും കുറവൊന്നുമില്ല. പക്ഷെ എന്താണ് കുറച്ച് ആൾക്കാർ മാത്രം കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത്, കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യുന്നില്ല. ഞാൻ നിങ്ങളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യും, കുറച്ച് ശ്രദ്ധയോടുകൂടി ആ ക്വസ്റ്റ്യൻ കേൾക്കുക. ആ കേൾക്കുന്ന സമയത്ത് ജസ്റ്റ് അതെ എന്നാണെങ്കിൽ ഒന്ന് എസ് എന്നാണെങ്കിൽ എസ് എന്നൊന്ന് നോട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് എടുത്തിട്ട് എസ് എന്നാണ് ഒന്ന് നോക്കും. ഞാൻ ഒരു പുസ്തകത്തിലുള്ള അതേപോലെ തന്നെ ചോദിക്കുക.
ചെയ്യാമെന്ന് സമ്മതിച്ച കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. ചില കാര്യങ്ങൾ ചെയ്യാമെന്ന് നമ്മൾ സമ്മതിച്ച കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ മറന്നു പോകാറുണ്ട്. ആൻസർ എന്താണെന്നുള്ളത് കണക്ട് ചെയ്യുക. നിങ്ങൾ ഒഴികെ മറ്റെല്ലാവർക്കും വേണ്ടിയാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് തോന്നാറുണ്ടോ? നിങ്ങൾ ഒഴികെ മറ്റെല്ലാവർക്കും വേണ്ടിയാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് തോന്നാറുണ്ട്. രാവിലെ ഉറക്കം ഉണരുമ്പോൾ ക്ഷീണിതനായി തോന്നാറുണ്ട്. ഒരു കുറച്ചുകൂടിയൊക്കെ ഭയങ്കര ക്ഷീണം തോന്നാറുണ്ട്. അടുത്ത ദിവസം ചെയ്യേണ്ട ജോലികളെ കുറിച്ച് ഓർത്തു, അല്ലെങ്കിൽ തലേ ദിവസം ചെയ്യാത്ത ജോലികളെ കുറിച്ച് ഓർത്തിട്ടോ നിങ്ങൾ രാത്രി ഉറക്കം ഉണരാറുണ്ട്, ഞെട്ടി എഴുന്നേൽക്കാറുണ്ടോ എന്നുള്ളതാണ്. അതേപോലെ തന്നെ കഠിനാധ്വാനം ചെയ്തിട്ടും എങ്ങും എത്തുന്നില്ല എന്ന തോന്നലുണ്ട്. നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നിട്ടും നമ്മളെങ്ങും എത്തുന്നില്ല. ഇപ്പൊ മറ്റുള്ള ഒരാളോട് കാര്യങ്ങൾ ആവശ്യപ്പെടുന്നതിനേക്കാൾ നല്ലത് അത് സ്വയം ചെയ്യുന്നത് തന്നെയാണ് നല്ലതെന്ന് തോന്നാറുണ്ട്. ഒന്നും അവരോടൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ ചെയ്തു കളയാം എന്ന് തോന്നാറുണ്ട്. ചിന്തിക്കാൻ പോലും സമയമില്ല എന്ന് നിങ്ങൾക്ക് മിക്കവാറും തോന്നാറുണ്ട്. ഞാനൊരു ആറോളം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. മൂന്നോ അതിൽ കൂടുതലോ ആണ് യെസ് എന്ന് ഉത്തരമെങ്കിൽ സമയം കൈകാര്യം ചെയ്യുന്നതിൽ നിങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടാനുണ്ട്. എത്രയാണ് എന്നുള്ളത് ഒന്ന് നിങ്ങൾ ഇട്ടാൽ നല്ലതായിരിക്കും. അപ്പൊ അതിന് യെസ് എന്ന ആൻസർ കൂടുതലാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്നോ അതിൽ കൂടുതലാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കുക, നമ്മൾ സമയത്തെ കൈകാര്യം ചെയ്യുന്നത് കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടിയായിരിക്കും. കാരണം അതിൽ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെയും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ നിരീക്ഷിക്കാൻ പഠിക്കുക എന്നുള്ളത്. നിരീക്ഷിക്കാൻ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണ്, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് നിരീക്ഷിച്ചു നോക്കും. ഇപ്പോ നമ്മൾ സമയം ചെലവഴിക്കുന്ന ചില വഴികളുണ്ടാവും. എവിടെയാണ് പോകുന്നത് എന്നും ആരോടൊപ്പമാണ് നമ്മൾ സമയം ചെലവഴിക്കുന്നത് എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊന്ന് നിരീക്ഷിക്കണം, ഇപ്പൊ ഞാൻ എവിടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. രാവിലെ ഇപ്പൊ നമ്മളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഒരു അഞ്ചു മണിയാകുമ്പോൾ തന്നെ ഓണാവുന്നു. ഉറക്കം ഉണർന്നതിന് ശേഷം നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നത് വരെ ആരുടെ കൂടെയാണ് സമയം ചെലവഴിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് സമയം ചെലവഴിക്കുന്നത്. ഇനി നമ്മൾ സമയം ചെലവഴിക്കാൻ വേണ്ടി മാർഗം കണ്ടെത്തണം. പല ആൾക്കാരും കാര്യങ്ങളൊക്കെ എല്ലാം ശരിയായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സമയം എത്തുമെന്ന് നമുക്ക് അറിയത്തുമില്ല. അപ്പൊ അതിന് ഓരോ സമയത്തും നമ്മൾ ചെലവഴിക്കുന്ന സമയം എവിടെ ചെലവഴിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ചില സ്ഥലത്ത് നിങ്ങൾ നോ പറയേണ്ട സ്ഥലമുണ്ട്, ചില സ്ഥലത്ത് എസ് പറയേണ്ട സ്ഥലവും ഉണ്ടാകും. പറയാൻ നോ പറയാൻ ശീലിക്കുക എന്നാ പറയുക. എസ് പറയാനെന്നാണെങ്കിൽ എസ് എന്തായാലും ശരി, നിങ്ങൾക്ക് നോ എന്ന് പറയേണ്ട സ്ഥലത്ത് നിങ്ങൾ നോ എന്ന് പറയുകയും എസ് എന്ന് പറയേണ്ട സ്ഥലത്ത് എസ് പറയുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉള്ള കാലം മുഴുവൻ ഇത് പറഞ്ഞിട്ടിരിക്കേണ്ടി വരും.
കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ചില ആൾക്കാരുടെ നോ പറയുക അത്ര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ പറയേണ്ട സ്ഥലമാണെങ്കിൽ കൃത്യമായിട്ട് അത് പറയുക എന്ന് പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുള്ള ഒരു എളുപ്പ വഴി കുറഞ്ഞ ബാധ്യതകൾ ഏറ്റെടുക്കുക. കൂടുതൽ ഇപ്പൊ പറയുന്ന പോലെ പ്രവർത്തിക്കുക. ചില ആൾക്കാർ വാക്ക് ടു ടോക്ക് എന്നൊക്കെ പറയും. അത് അത്ര വലിയ ഇതിലേട്ടൊന്നും പോയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രം ഏറ്റെടുക്കുക. ഇപ്പൊ ആരുടെങ്കിലും എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഏറ്റെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പറ്റുന്നത്രയും കാര്യങ്ങൾ ഏറ്റെടുക്കുക. പക്ഷെ അതിലേക്ക് കൂടുതൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ സെൽഫ് ഇമേജ് കൂടും. പലപ്പോഴും സംഭവിക്കുന്നത് നമുക്ക് പറ്റുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുക്കും, നിങ്ങൾ ചെയ് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അത് നിങ്ങളുടെ സെൽഫ് ഇമേജിനെ ബാധിക്കും. കാരണം നിങ്ങൾക്ക് അത് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ അതിനുള്ള സാധ്യത ചാൻസ് കൊടുക്കാതിരിക്കുക, കുറഞ്ഞ കാര്യങ്ങൾ ഏറ്റെടുക്കുക, കൂടുതൽ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടാവും. പലപ്പോഴും നമ്മുടെ ചുമതലകൾ കൃത്യമായിട്ട് നിർവഹിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ പല അത് ചെയ്യാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചുമതലകൾ എന്താണെന്നുള്ള അറിയില്ല. അതാണ് എന്താണ് ഞാൻ ചെയ്യാനുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ നമ്മളെ ചെയ്യും. പക്ഷെ ഇപ്പോൾ നമുക്കൊരു ഒരു കൃത്യത ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളൊരു ഓഫീസിൽ പോയാൽ, നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസിൽ പോയാൽ നിങ്ങളുടെ ചുമതലകൾ നിങ്ങളെ ഏർപ്പെടുത്തി എഴുതി തന്നിട്ടുണ്ടാവും. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന എന്നതാണ്. അങ്ങനെയുള്ള ഓഫീസൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് വ്യക്തതയുണ്ടാവും. ഓരോരുത്തരും ചെയ്യേണ്ട ജോലി എന്നതിനെ കുറിച്ചൊരു വ്യക്തത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടാവും. ഇതിനൊരു ധാരണ ഇല്ലാണ്ട് വരുന്നു, നിങ്ങളത് ചെയ്തോളൂ, അത് അങ്ങനെ നോക്കി ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവരവരുടെ റോൾ കൃത്യമായിട്ട് വിഭജിച്ചിട്ട് കൊടുത്ത സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ കൃത്യമായിട്ട് നടക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ചില സ്ഥലത്ത് നിങ്ങൾക്ക് പരിശീലനത്തിന്റെ ആവശ്യമുണ്ടാവും. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരനാണ് ലയണൽ മെസ്സിയും അതുപോലെ തന്നെ റൊണാൾഡോയും. ഇവർക്ക് രണ്ടുപേർക്കും കോച്ച് ഉണ്ടെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. സ്വന്തമായിട്ട് ചെയ്യുകയല്ല ഇവർ ചെയ്യുന്നത്, ഇവർക്കൊക്കെ കോച്ചസ് ഉണ്ട്. എത്ര മികച്ച കളിക്കാരനാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങൾക്കൊരു പരിശീലകൻ ആവശ്യമാണെന്നുള്ളത് തിരിച്ചറിയണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതാണ് നമുക്കൊരു പരിശീലനം ഉണ്ടാവണം. കാര്യങ്ങളൊക്കെ ഒന്നൊരു അടുക്കും ചിട്ടയുമായിട്ട് ക്രമീകരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ഇത്തരം പ്രവൃത്തിയിൽ നിന്ന് തന്നെ നമ്മൾ സ്വയം ഇൻസ്പയർഡ് ആവണം. സ്വയം പ്രയോജ പ്രചോദിതനാകുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതില്ലാതെ വരുമ്പോഴാണ് നമ്മൾ പുറത്തു പോയിട്ട് ഇൻസ്പിറേഷന് വേണ്ടി പോകും, അതൊട്ട് കിട്ടത്തുമില്ല. കാരണം വേറൊരാൾക്ക് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. മോട്ടിവേറ്റഡ് ആവാനായിട്ട് ഇൻസ്പയർ ചെയ്യാനേ പറ്റത്തുള്ളൂ. പക്ഷെ ഇത് നമുക്ക് തന്നെ എത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ വലിയ ലെവലിലേക്ക് എത്താൻ പറ്റും. ഇപ്പം അത്യാവശ്യമുള്ള കുറെ കാര്യങ്ങളൊക്കെ അപ്പോയിന്റ്മെന്റുകളാക്കി മാറ്റണം. അപ്പോയിന്റ്മെന്റുകൾ നമ്മൾ മാറ്റി വെക്കത്തില്ലല്ലോ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടൊരു ധാരണ വന്നാൽ അതെല്ലാം തന്നെ പെട്ടെന്ന് ചെയ്തു തീർക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോകണം. അതിനൊരു എളുപ്പ വഴി എന്ന് പറയുന്നത് നമ്മളൊരു മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ട് എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് ഒരു ദിവസം നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ചെലവഴിക്കുന്ന ചില സമയങ്ങളുണ്ടാവും. ചിലപ്പോൾ സോഷ്യൽ മീഡിയ ചെലവഴിക്കുന്നതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ച ഒരാളാണെങ്കിൽ അവിടെ നിങ്ങൾ കുറച്ച് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒന്നും അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ അതിനൊരു സമയം ഫിക്സ് ചെയ്യണം. ആ സമയം മാത്രമേ ചെലവഴിക്കൂ എന്നുള്ള ഉറപ്പ് വരുത്തണം.
അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ ചെലവഴിക്കുന്ന സമയം. ഇപ്പോൾ എല്ലാത്തിനുള്ള സമയം ഒന്ന് തീരുമാനിച്ചിട്ട് ആ സമയം മാത്രം ചെയ്യണം. ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ചില ആൾക്കാർ സിനിമാ തിയേറ്ററിലൊക്കെ വന്നിട്ട് മൊബൈൽ ഫോണും പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കാണാൻ പറ്റും. കഷ്ടം തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ ഇത്ര പാടുപെട്ട് സിനിമയ്ക്ക് പോകുന്നു? സിനിമയ്ക്ക് പോകുന്ന സമയത്ത് ആ സമയം നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. ആ സമയത്ത് ഒന്ന് ഓഫാക്കി വെച്ചോ, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് എയർപ്ലെയിൻ മോഡിൽ ഇട്ടാൽ മതി. ഇനിയിപ്പം ചില കോൾസ് വരുന്ന സമയത്ത് ഓഫാക്കി വെക്കാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ റേഞ്ചിലല്ലാന്ന് അറിഞ്ഞാൽ പോലും പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുന്ന സമയത്ത് അത് നൂറ് ശതമാനം എൻജോയ് ചെയ്യുന്ന രീതിയിലാണെന്ന് നമ്മളൊന്ന് ഉറപ്പുവരുത്തുക. ഏത് ഏത് കാര്യമാണ് അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പൂർണ്ണതയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ പൂർണ്ണതയിലും ചില കാര്യങ്ങൾ പൂർണ്ണത അല്ലാതെ ചെയ്യാൻ പറ്റില്ല, ഓർത്തോണം. കാരണം നിങ്ങൾക്ക് ചില ഹാബിറ്റുകൾ ഉണ്ടാവും. അത് ഏത് മേഖലയിലാണെങ്കിലും ആദ്യം നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മേഖലയിൽ അത് സ്റ്റാർട്ട് ചെയ്യുക. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങിയാൽ അത് ശരിയായ രീതിയിൽ അവസാനിപ്പിക്കുക എന്നുള്ളത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് തുടങ്ങുക, ബാക്കി എല്ലായിടത്തും ഓട്ടോമാറ്റിക്കലി വരുന്ന കാണാൻ പറ്റും. ഇപ്പോൾ താമസിച്ച് വരുന്ന ആൾക്കാരാണ് എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും സ്ഥിരമായിട്ട് താമസിച്ചാണ് ചെല്ലുന്നുണ്ടെങ്കിൽ ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക. ചില ആൾക്കാർ ചില കാര്യങ്ങൾ ചെയ്തു വെക്കാറുണ്ട്. അഞ്ച് മിനിറ്റ് ക്ലോക്ക് കയറ്റി വെക്കും, അവർ ഒരിക്കലും സമയത്ത് എത്തത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സബ് കോൺഷ്യസിന് അറിയാം നിങ്ങൾ അഞ്ച് മിനിറ്റ് കയറ്റിയാ വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ പലപ്പോഴും ശരിയായിട്ടുള്ള ക്ലോക്കുള്ള സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് നിങ്ങൾ കയറുക, അതും അഞ്ച് മിനിറ്റ് കൂടുതലാന്ന് കരുതിയിട്ട് നിങ്ങൾ വീണ്ടും താമസിക്കാനുള്ള ചാൻസ് കൂടത്തേ ഉള്ളൂ. എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനു വേണ്ടി ഒന്ന് തയ്യാറെടുക്കുക. വേണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്ലാനൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. ഈ വേണ്ടത് മാത്രം നൽകുക എന്നൊക്കെ പറയുന്ന ഒരു രീതിയാണ്. അപ്പൊ അത് എന്താണ് വേണ്ടത് തീരുമാനിക്കുക. നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചെലവഴിച്ചാൽ കുറെ അധികം വ്യത്യാസം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും വളരെ മനോഹരമായ ഒരു ദിവസം ആശംസിക്കുന്നു.